കുത്തുവാക്കിലെ ആണുങ്ങളിലാണായ സന്തോഷേട്ടനും രാമരാജാവിനെ വഴി നടത്തി തെളിഞ്ഞ രാജാക്കാട് ശിവുച്ചേട്ടനും കൊണ്ടു നടന്ന് നിലവിന്റെ ബാലപാഠങ്ങൾ പഠിപ്പിച്ചൂട്ടി ഉറപ്പിച്ച് ആന കേരളം അടക്കി ഭരിക്കുവാനായി വളർത്തിക്കൊണ്ടുവന്നൊരു കാളി, ചിറക്കൽ ഭഗവതി മകനായി വളർന്നു വന്നൊരു കാളി. ആന കേരളത്തിന് ചേല് തീർത്ത് ചേലുള്ള ചേർത്തലക്കാരന്റെ കൂട്ടുകെട്ടുമെത്തിയപ്പോൾ നിലവിന്റെ ഇന്ദ്രജാലം ഒരുക്കി തീർക്കുവാൻ പഠിച്ചൊരു കാളി. പഠിച്ചു തികഞ്ഞപ്പോൾ തലപ്പൊക്കത്തിന്റെ ചെറായിലും ചക്കുമരശ്ശേരിലും നരസിംഹസ്വാമികളുടെ മണ്ണിലും വരെ പോയി വെന്നി കൊടിപാറിച്ചൊരു കാളി. ആന കേരളത്തിന്റെ ഗജരാജ ഹിമവാനായി വളർന്നു വന്നൊരു കാളി. ബാഹുബലിയിലൂടെ ആന കേരളത്തിന്റെ ഗജരാജ ബാഹുബലിയായി തീർന്നൊരു കാളി. ആന കേരളത്തിന്റെ സ്വന്തം സ്വന്തം ഗജരാജ ഹിമവാൻ. പലകുറി പലകുറി ആന കേരളത്തിന്റെ ഒരേ ഒരു ഭീമന് മുകളിലും തമ്പുരാന് മുകളിലും രാമരാജാവിന് മുകളിലും വരെ കയറി വിജയിച്ച് വെന്നി കൊടിപാറിച്ചും വിറപ്പിച്ചും ചരിത്രമുള്ള ഒരേ ഒരു കാളി ആന കേരളത്തിന്റെ ഗജരാജ ഹിമവാൻ ചിറക്കൽ ഭഗവതി മകൻ ഗജരാജ ബാഹുബലി ചിറക്കൽ കാളിദാസൻ.